ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. സ്വാമി ശരണം. വൃശ്ചികം ഒന്ന്, വീണ്ടും ഒരു മണ്ഡലകാലം. വ്രതമനുഷ്ഠിച്ച് കല്ലും മുള്ളും നിറഞ്ഞ കാനനപാതയിലൂടെ എത്തിച്ചേരുന്ന തീർത്ഥാടകനുള്ള സന്ദേശമാണ് തത്വമസി. സാമവേദത്തിൻ്റെ സാരമായ ഈ സംസ്കൃത പദത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. തദ് ത്വം അസി അഥവാ അത് നീയാകുന്നു എന്നാണ്. അവനവനിലുള്ള പരമാത്മാവിനെയും ജീവാത്മ പരമാത്മ ബന്ധത്തെയുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ശ്രീ മണികണ്ഠൻ്റെ നിർദ്ദേശപ്രകാരമാണ് പതിനെട്ട് തത്വസോപാനങ്ങളോട് കൂടിയ ശബരിമല ക്ഷേത്രം പന്തള രാജാവ് പണി കഴിപ്പിച്ചതെന്ന് ഭൂതനാഥോപാഖ്യാനത്തിൽ പതിനഞ്ചാം അധ്യായത്തിൽ വിവരിച്ചിട്ടുണ്ട്. ആദ്യ അഞ്ച് പടികൾ പഞ്ചേന്ദ്രിയങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കണ്ണ്, ചെവി, നാക്ക്, മൂക്ക്, ത്വക്ക് എന്നിവയെ. അടുത്ത എട്ട് പടികൾ അഷ്ടരാഗങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ഡംഭ്, അസൂയ എന്നിവയെ. അടുത്ത മൂന്ന് പടികൾ സത്വരജതമോ ഗുണങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അവസാനം വരുന്ന പടികൾ, അതായത് പതിനേഴാം പടിയും പതിനെട്ടാം പടിയും വിദ്യ, അതായത് ജ്ഞാനം, അവിദ്യ, അവി അജ്ഞത, ഇത് ഇവയാണ് പ്രതിദാനം ചെയ്യുന്നത്. പാപപുണ്യങ്ങളെ സ്വീകരിച്ചും തിരസ്കരിച്ചും മാത്രമേ ഒരുവന് ഈ ലോകമാകുന്ന മായയിൽ നിന്ന് മോചനം നേടാനാവൂ എന്ന തത്വത്തെയാണ് ഇത് ഓർമ്മിപ്പിക്കുന്നത്. ഇനി നമുക്ക് ഹരിവരാസനം എന്താണെന്നറിയാം. ഹരിവരാസനം എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്, ആ വാക്കുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുകൂടെ അറിയാം. സാധാരണ ക്ഷേത്രങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ളത് ഒന്നുകിൽ ഇരിക്കുന്ന രൂപത്തിൽ, അഥവാ അല്ലെങ്കിൽ ശയിക്കുന്ന രൂപത്തിൽ, അതുമല്ലെങ്കിൽ പിന്നെ നിൽക്കുന്ന രൂപത്തിലാണ് നമുക്ക് ദേവീദേവന്മാരെ കാണാൻ കഴിയുക. എന്നാൽ അയ്യപ്പസ്വാമി മാത്രമാണ് വ്യത്യസ്തമായ രീതിയിൽ കാൽമുട്ടിനു താഴെ ചുറ്റിലും ഒരു പട്ട ചുറ്റി ആസനസ്ഥനായിരിക്കുന്നത്. അയ്യപ്പസ്വാമി ആസനസ്ഥനായിരിക്കുന്ന ഈ രീതിയെ ആണ് നമ്മൾ ഹരിവരാസനം എന്ന് പറയുന്നത്. നമ്മൾ പലർക്കും അറിയില്ല അല്ലെ, അയ്യപ്പസ്വാമിയുടെ കാലിന് ചുറ്റും ബന്ധിച്ചിരിക്കുന്ന പട്ട എന്താണെന്നോ അത് എന്തിനാണ് ബന്ധിച്ചിരിക്കുന്നത് എന്നോ നമുക്ക് വ്യക്തമായ ധാരണയില്ല. നമ്മളെല്ലാം കേട്ടിരിക്കുന്നത് ധ്യാനത്തിലിരിക്കുന്ന ഹരിഹരപുത്രനെ കാണാൻ പന്തളരാജൻ മല കയറി വരുമ്പോൾ പിതൃമര്യാദ സൂചകമായി അയ്യപ്പസ്വാമി ധ്യാനത്തിൽ നിന്നും ഉണർന്ന് എഴുന്നേൽക്കും. അങ്ങനെ സംഭവിക്കാതിരിക്കാനാണ് പന്തളരാജൻ തന്നെ ഇങ്ങനെ ഒരു സ്വർണപ്പട്ട ചുറ്റിലും ധരിപ്പിച്ച് ഇരുത്തിയിരിക്കുന്നത് എന്നാണ് അല്ലേ. എന്നാൽ കടും യോഗി ആയതിനാലാണ് അയ്യപ്പസ്വാമി കൊടുംവനത്തിൽ പോയി ഏകനായി ധ്യാനത്തിലിരിക്കുന്നത്. ഇങ്ങനെ ദീർഘകാല ധ്യാനത്തിനായി ചുറ്റിലും പട്ട ധരിച്ച് ആ തരത്തിൽ ആസനസ്ഥനാകുന്നതിനെ പതഞ്ജലി മഹർഷിയുടെ യോഗാസനത്തിൽ പറയുന്ന പേരാണ് യോഗ പട്ടാസനം എന്ന്. ഇനി ചിലയിടങ്ങളിൽ നരസിംഹ യോഗ നരസിംഹമൂർത്തിയും ദക്ഷിണാമൂർത്തിയും ഈ രീതിയിൽ പട്ട ചുറ്റി യോഗ പട്ടാസനത്തിൽ ധ്യാനത്തിലിരിക്കുന്നത് കണ്ടുവരുന്നുണ്ട്. അതായത് മനുഷ്യ ശരീരത്തിലെ ആകെ എഴുപത്തിരണ്ടായിരം നാഡികളിലെ പ്രധാന നാഡികളായ ഇട, പിങ്കള, സുഷുമ്ന നാഡികൾ വഴി ഊർജം ശരീരത്തിലേക്ക് പഞ്ചഭൂതങ്ങളുടെ സ്ഥാനങ്ങളായ ഭൂമിയുടെ മൂലാധാരത്തിൽ നിന്ന് ജലത്തിൻ്റെ സ്വാധിഷ്ഠാനം വഴി അഗ്നിയാകുന്ന മണിപൂരകത്തിലൂടെ വായുവിൻ്റെ അനാഹതം വഴി ആകാശമാകുന്ന വിശുദ്ധിയിൽ എത്തിച്ചേരും. അതായത് അഞ്ച് ഭൂതങ്ങളെയും അഞ്ച് ഇന്ദ്രിയങ്ങളെയും അടക്കി വാഴുന്ന അപ്പനാണ് അയ്യപ്പൻ. ശേഷം ഊർജം ആജ്ഞാചക്രം വഴി സഹസ്രാരത്തിൽ എത്തിച്ചേരുന്നു. പിന്നെ പ്രപഞ്ചശക്തിയുമായി ലയിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ധ്യാനത്തിലിരിക്കുന്ന സ്വാമി ധ്യാനത്തിലൂടെ പരബ്രഹ്മവുമായി ലയിക്കുന്നു. ദീർഘകാല ധ്യാനത്തിനായി നേരെ അമർന്ന് ശരീരത്തിന് ഒരു ഇളക്കം പോലും തട്ടാതിരിക്കാനാണ് ഈ പട്ട അയ്യപ്പസ്വാമിയെ ബന്ധിച്ചിരിക്കുന്നത്. ഇത് എനിക്കും ഒരു പുതിയ അറിവാണ് കേട്ടോ സുഹൃത്തുക്കളെ. അത് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. മഹത്തായ അറിവ് പകർന്നു തന്നവരോടുള്ള കടപ്പാട് നന്ദിയോടെ സ്മരിക്കുന്നു. ഈ വരികൾ ശബരീശന്റെ തൃക്കാൽക്കൽ സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.